MSC Aries കപ്പൽ ഇറാൻ പിടിച്ചെടുത്ത സംഭവത്തിൽ ജീവനക്കാർ മോചിതരായിട്ടില്ലെന്ന് കോഴിക്കോട് സ്വദേശി ശ്യാംനാഥിന്റെ പിതാവ്. ഫോൺ ഉൾപ്പെടെ ഇറാന്റെ കസ്റ്റഡിയിൽ. അവർ അനുവദിക്കുന്ന സമയത്ത് മാത്രമാണ് മകനുമായി ബന്ധപ്പെടാൻ പറ്റുന്നത്. എംബസിയെ കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി അയച്ചിരുന്നു. എന്നിട്ടും മോചനം നീളുകയാണെന്നും ആശങ്കയിലാണെന്നും പിതാവ് വിശ്വനാഥൻ.
21 ദിവസമായി മകന്റെ മോചനം കാത്തിരിക്കുകയാണ് കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശിയായ വിശ്വനാഥൻ. MSC Aries കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതിനു പിന്നാലെ ജീവനക്കാരെ മോചിപ്പിച്ചതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ തന്റെ മകൻ ശ്യാംനാഥ് ഉൾപ്പെടെ 17 ഇന്ത്യക്കാർ ഇപ്പോഴും മോചിതരായിട്ടില്ല എന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. മകന്റെ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ എല്ലാം ഇറാന്റെ കസ്റ്റഡിയിലാണ്. അവർ അനുവദിച്ചു തരുന്ന സമയത്തിന് മാത്രമാണ് ഫോണിൽ ബന്ധപ്പെടാൻ കഴിയുന്നത്. കമാൻഡോസിന്റെ സാന്നിധ്യത്തിലാണ് സംസാരിക്കുന്നത് എന്നത് വ്യക്തമാണെന്നും വിശ്വനാഥൻ പറഞ്ഞു.
അവർ കസ്റ്റഡിയിലാണ്. അവനെ ഒറ്റ ടൈമിലേ വിളിക്കുള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു നടപടിയേ ഉള്ളൂ, വേഗം റിലീസ് ചെയ്യുക.
മകന്റെ മോചനത്തിനായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്, കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരും എംബസിയും പറയുന്നത്. എന്നിട്ടും മോചനം നീളുകയാണെന്നും ആശങ്കയുണ്ടെന്നും വിശ്വനാഥൻ വ്യക്തമാക്കുന്നു.
എംബസിയിൽ ബന്ധപ്പെടുമ്പോൾ ഞാൻ ഡേ ടു ഡേ ബന്ധപ്പെടുന്നു, ഇപ്പോഴും കൂടി ബന്ധപ്പെട്ടുള്ളൂ. അവർ റിപ്ലൈ ഇങ്ങനെയാണ്, 100% ഓക്കെയാണ്, it will take time ഇതാ പറയുന്നത്. It will take time എത്രയാണെന്നുള്ള അറിയാത്ത.
കപ്പൽ വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ഒരു വിവരം ലഭിച്ചിട്ടില്ല എന്നതാണ് കപ്പലിലെ പാലക്കാട് സ്വദേശി സുമേഷിന്റെ പിതാവ് ശിവരാമനും പറയുന്നത്. വാർത്തകളിലൂടെ മാത്രമാണ് മോചിപ്പിച്ചെന്ന വിവരം അറിയുന്നത്. കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ കാര്യക്ഷമമല്ലെന്നും ശിവരാമൻ പറഞ്ഞു.
കപ്പലിലെ ജീവനക്കാർക്ക് മോചനത്തിനെ പറ്റി യാതൊരു വിവരവും അറിയില്ല. മോൻ വിളിക്കാറുണ്ട്, എന്നും വിളിക്കാറുണ്ട്. രാത്രി 8 മണിയോട് കൂടിയിട്ട് വിളിക്കാറുണ്ട്. 1 മണിക്കൂർ അവർക്ക് ഫോൺ കൊടുക്കും. അപ്പോൾ എന്നും വിളിക്കും, വീഡിയോ കോളാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ അന്വേഷിക്കുമ്പോൾ ഇതിനെപ്പറ്റി യാതൊരുവിധ വിവരങ്ങളില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കപ്പലിലെ കമ്പനിക്കാണ് ഇതിൽ താല്പര്യം. അവർക്ക് കപ്പൽ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹങ്ങളായിരിക്കാം, അത് സ്വാഭാവികം. പക്ഷേ ജീവനക്കാർ ഇത്രയും ദിവസങ്ങളായിട്ട് യാതൊരുവിധ ഇതുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനും നമുക്കും ഒരു വില കേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗവൺമെൻറ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി വലിയ നല്ല കഴിവുള്ള ആളാണെന്നാണ് നമ്മളൊക്കെ എല്ലാവരും വിചാരിക്കും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അനുഭവത്തിൽ കൂടെ വരുന്നില്ല. അതൊരു ഭയങ്കര സങ്കടമുണ്ട്, വിഷമമുണ്ട്.
കഴിഞ്ഞ മാസം 14-നാണ് മലയാളികൾ ഉൾപ്പെടെ നിരവധി ജീവനക്കാരെ ബന്ദികളാക്കി ഇസ്രായേൽ ബന്ധമുള്ള MSC Aries കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. Kairali News, Kozhikode.